കരമന അജിത്ത് ഒരു മിന്നുന്ന പ്രകടനമാണ് കരമന വാർഡിൽ കാഴ്ചവെച്ചിരിക്കുന്നത്.
ജനങ്ങളോടൊപ്പം നിന്നാൽ ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കും. അത് ജനാധിപത്യത്തിന്റെ ഒരു രീതിയാണ്. അത് തന്നെയാണ് ഇവിടെ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്ന ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി ഒരു നിയോ ഒരു വാർഡിൽ നിന്നും, നിയമസഭയോ പാർലമെന്റോ എന്നല്ല, ഒരു വാർഡിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം നൽകുക എന്ന് പറഞ്ഞാൽ ജനങ്ങളോടൊപ്പം കഴിഞ്ഞ കഴിഞ്ഞ പാർലമെന്റ് രംഗത്ത് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടുത്തെ അഴിമതിക്കെതിരെ, വികസന മുരടിപ്പിനെതിരെ, ഇവിടുത്തെ സ്വജനപക്ഷപാതത്തിനെതിരെ ശക്തമായ ശബ്ദം ഈ നഗരസഭയുടെ അനന്തപുരിയിൽ തീർച്ചയായിട്ടും ശബ്ദം ഉയർത്തിയതിന് അനുകൂലമായിട്ടുള്ള ഭൂരിപക്ഷമാണ് ഈ ഭൂരിപക്ഷം. അത് എൻ്റെ ഭൂരിപക്ഷമെന്ന് ഞാൻ പറയുന്നില്ല, ബി ജെ പിക്ക് കിട്ടിയ ഭൂരിപക്ഷമാണ്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടിയ ഭൂരിപക്ഷമാണ് ഇത്. തീർച്ചയായിട്ടും നമ്മൾ വളരെ ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ജനങ്ങളോട് പറയല, അവരാശിച്ചത് അവർ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിലും ഞാൻ ഇവിടെ നിന്നും ജനവിധി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടിനാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ജയിച്ചത് ഈ കരമന വാർഡിൽ നിന്ന്. അപ്പൊ അവിടെ നിന്നും ആയിരം വോട്ട് കൂടെ തരുമ്പോൾ അവർ നമ്മളുടെ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ, അങ്ങനെയല്ലേ രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ട് എനിക്ക് ഭൂരിപക്ഷം കിട്ടുക എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ, നിയമസഭയിലൊക്കെ ഓരോ വോട്ട് ജയിക്കുന്നത് രണ്ടായിരത്തിന് താഴെ വോട്ടിനാണ്. പക്ഷെ ഒരു വാർഡിൽ നിന്നും കേവലം അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ട് മാത്രമാണ് പോളായിട്ടുള്ളത്. അൻപത്തഞ്ച് ശതമാനം. ഇത് മുഴുവൻ ഒരു തൊണ്ണൂറ് ശതമാനം പോളായിരുന്നെങ്കിലുള്ള സ്ഥിതി ആലോചിച്ച് നോക്കണം. തീർച്ചയായിട്ടും ജനങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്, ബി ജെ പിയിൽ അർപ്പിക്കുന്നുണ്ട്, ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ അർപ്പിക്കുന്നുണ്ട്. ആ വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിക്കും.